അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല ചോദിച്ചതിനെല്ലാം പെട്ടെന്ന് ഉത്തരം നൽകും. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പെട്ടെന്ന് സഫലീകരിച്ചു തരും. നമ്മൾ ചെയ്യുന്ന ദുആകൾ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യും. പല ആളുകളും ചോദിക്കുന്ന വിഷയം തന്നെയാണിത്. അതിനൊരു വഴിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ചെറിയൊരു ദിക്ർ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ദിക്ർ ചൊല്ലി എന്തു ചോദിച്ചാലും അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകും. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന ആളുകളിലേക്ക് ഒരു മലക്ക്, ഒരു പ്രത്യേകമായൊരു മലക്കിനെ നിയോഗിക്കുന്നുണ്ട്. ഒരാൾ മൂന്ന് പ്രാവശ്യം അങ്ങനെ പറഞ്ഞാൽ ആ മലക്ക് വിളിച്ചു പറയുമത്രേ, നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് എന്ത് കാര്യം ചോദിച്ചാലും അള്ളാഹു അവനെ ഇസ്മായിൽ എന്ന ഒരു മലക്ക്, മലക്കുണ്ട് ഭൂമിയിൽ, ഭൂമിയിൽ താമസിക്കുന്ന ഒരു മലക്കിൻ്റെ പേരാണ് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലിയാൽ ആ മലക്ക് പറയും, നിങ്ങൾ പറഞ്ഞ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ അള്ളാഹു കേട്ടിരിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് ആവശ്യങ്ങളെ ചോദിക്കുക എന്ന ആ മലക്ക് വിളിച്ചു പറയും. ജോലിയില്ലാത്തവരുണ്ട്, ജോലിയിൽ ശരിക്കും ശമ്പളം കിട്ടാത്തവരുണ്ട്, ഇങ്ങനെ ഏത് മുറാദുകളുമുണ്ടോ എല്ലാം യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നിന്നെ പരിഹസിച്ചവരുണ്ട്, അവരുടെ മുമ്പിലൊക്കെ നിനക്ക് ഇസ്സത്തോടെ നടക്കാൻ യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലി ദുആ ചെയ്യുക. പല കിതാബുകളിലും കാണാം യാ അർഹമർ റാഹിമീൻ എന്ന മന്ത്രം, അത് സ്വർഗത്തിൽ ഒരു നിധിയാണ്. ഈ ദിക്ർ എങ്ങാനും രാത്രി തഹജ്ജുദ് നിസ്കരിച്ച് പതിരാ സമയത്ത് ഒരാൾക്ക് ആയിരം വട്ടം പറയാൻ സാധിച്ചാൽ എന്ത് ആവശ്യവും ഏത് ഹാജത്തും ഏത് ഹാജത്തുമായാലും അവൻ്റെ ഒക്കെ ആവശ്യം പൂർത്തീകരിക്കുമെന്ന് കിതാബുകളിൽ കാണാം. വിഷമങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കും, രോഗങ്ങൾ ശിഫ നൽകും. അവൻ്റെ ദുനിയാവിലും ആഖിറത്തിലും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ കൃത്യമായി പതിവാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.